നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സാമ്പത്തിക പാക്കേജുകൾ നിരവധിയായി ബീഹാറിന് കേന്ദ്രം നൽകിയിട്ടും കേന്ദ്രത്തിന് എല്ലാ താല്പര്യങ്ങളും ബീഹാറിൽ BJPയുടെ വളർച്ചയിൽ ആഗ്രഹം കൊണ്ട് അവരുടെ ബജറ്റ് വിഹിതത്തിൽ വലിയൊരു തുക മാറ്റിവെക്കുന്നെങ്കിലും ഇപ്പോഴും വിദ്യാഭ്യാസ കാര്യങ്ങളിലും തൊഴിലവസ്ഥയിലും ബീഹാർ ഏറെ പിന്നിലാണ്. ഒരുപക്ഷെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കേരളവും തമിഴ്നാടും കർണാടകയുമൊക്കെ കൈവരിച്ച നേട്ടമുണ്ട്. അതിലെടുത്തു പറയേണ്ടത് കർണാടകയും തമിഴ്നാടും കൈവരിക്കുന്ന നേട്ടം. അവർ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ വലിയൊരു ശതമാനം കോൺട്രിബ്യൂഷൻ നൽകുന്നുണ്ട്. ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ പരിപൂർണമായി അവഗണിക്കുകയും അവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ പിടിച്ചു വയ്ക്കുകയും ചെയ്തിട്ട് പോലും അവരെ വികസന കാര്യങ്ങളിൽ ഒരു രീതിയിലും തടയാൻ, അതല്ലെങ്കിൽ അവരെ ബോധപൂർവം ഇകഴ്ത്തിക്കെട്ടാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ശ്രമം നടക്കുന്നില്ല. ഡീലിമിറ്റേഷൻ കമ്മീഷൻ കൃത്യമായും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ലോക്സഭാ പ്രാതിനിധ്യം വെട്ടിച്ചുരുക്കാൻ വേണ്ടി നിർണായക നീക്കം നടത്തുന്നു എന്ന് മനസ്സിലാക്കിയതോടെ ദക്ഷിണേന്ത്യയിലെ നേതാക്കൾ ശക്തവും വ്യക്തവുമായി BJPയുടെ കേന്ദ്ര അജണ്ടയ്ക്കെതിരെ തിരിഞ്ഞതോടെ ആ പദ്ധതി വഴിയിൽ ഉപേക്ഷിച്ച മട്ടാണ്. ഇപ്പോഴിതാ BJP അധികാരത്തിലേക്ക് മഹാരാഷ്ട്ര മോഡൽ പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബലത്തിൽ എങ്ങനെയും നേടിയെടുക്കാൻ വേണ്ടി ബീഹാറിൽ ഭഗീരഥ പ്രയത്നം നടത്തവേ രാഹുൽ ഗാന്ധിയുടെ അംബേദ്കർ ഹോസ്റ്റൽ സന്ദർശനം അത് ദർഭംഗയിൽ ഉണ്ടാക്കിയ കോളിളക്കം ചെറുതല്ല. അവിടുത്തെ യുവാക്കൾ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ശക്തമായി, അതിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമുണ്ട്, നാഷണൽ സ്റ്റുഡൻസ് യൂണിയനുണ്ട്, ശക്തമായി അവർ BJP നേതൃത്വത്തിൻ്റെ രാഷ്ട്രീയ പകപോക്കലിനെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. നിതീഷ് കുമാർ എന്ന കളിപ്പാവയെ ഉപയോഗിച്ചാണ് ബീഹാർ ഭരണത്തിൻ്റെ സ്റ്റിയറിംഗ് BJP നേതാക്കൾ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഭരണകാര്യങ്ങൾ നോക്കി നടത്തുന്ന ഉപമുഖ്യമന്ത്രിയാണ്. അതല്ലാതെ ബീഹാർ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാറിന് ഒരു റോളുമില്ല. അദ്ദേഹം വെറും പടമായി, അതായത് ഒരു പോസ്റ്ററിൽ മുഖ്യമന്ത്രി എന്ന രീതിയിൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പ്രാതിനിധ്യം. JDUവിന് കാര്യമായി വകുപ്പുകൾ പോലുമില്ല. പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന BJP ആണ്. മന്ത്രിസഭാ പുനഃസംഘടനയിൽ 8ഓളം പുതിയ BJPമാരെ കേന്ദ്രത്തിൻ്റെ നിർദ്ദേശപ്രകാരം അവിടെ ചുമതലപ്പെടുത്തി. എന്തിനധികം പറയുന്നു, 12 ഐക്യ ജനതാദൾ MP-മാരിൽ 6 പേർ കൂറുമാറാൻ നിൽക്കുന്നു എന്ന കൃത്യമായ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിതീഷിന് ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. അതേസമയം TDPയോട്, ചന്ദ്രബാബു നായിഡുവിനോട് ഈ നാറിയ കളി നടത്താൻ BJPക്ക് കഴിയില്ല. BJPയുടെ കട്ടയും പടവും മടക്കാൻ നായിഡുവിന് അധികം സമയം വേണ്ട. പക്ഷെ നിതീഷിനെ സംബന്ധിച്ചിടത്തോളം BJPയുടെ കയ്യിലെ കളിപ്പാവയാണ്. അതുകൊണ്ടാണ് രാഹുൽ ദർഭംഗയിലെ ആ സന്ദർശനം രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയെടുത്തത്.
തേജസ്വി യാദവും പരിപൂർണമായ പിന്തുണ കൊടുത്തിരിക്കുന്നത്. മഹാഗഡ്ബന്ധൻ അധികാരത്തിലേക്ക് വരാൻ അധിക സമയം വേണ്ട, JDU തകർന്നടിഞ്ഞിരിക്കുന്നു.